കഴിഞ്ഞ കുറേ ദിവസമായി ഒരു കമൻറ്റ് സാമൂഹ്യ മാധ്യമത്തിൽ കിടന്ന് കളിക്കുന്നുണ്ട്. ആ കമൻറ്റിലെ വരികളിങ്ങനെയാണ്: ഇങ്ങനെയാണോ എൻ്റെ സഹോദരങ്ങൾ ഈ കാഫിറിനെ കൊന്നുകളഞ്ഞത് നന്നായി. ഇന്നല്ലെങ്കിൽ നാളെ കാശ്മീർ ഞങ്ങൾ പിടിച്ചെടുക്കും. ഇന്ത്യയിൽ നിന്നും കാശ്മീരിനെ വേർപെടുത്തും. മറ്റ് ലോകരാജ്യങ്ങൾ ഇന്ത്യയെ കാർക്കിച്ചു തുപ്പും. കാശ്മീർ അപകടത്തിലാണെന്ന് ലോകം തിരിച്ചറിയും. എൻ്റെ സഹോദരങ്ങൾ ഇന്ത്യയിലേക്ക് കടന്നു കയറി ഇന്ത്യൻ മുസ്ലിമിനെ സംരക്ഷിച്ച് ബാക്കി മനുഷ്യരെ കൂട്ടം കൂട്ടമായി നശിപ്പിച്ചിരിക്കും. കാലത്തോളമായി കാത്തിരിക്കുകയായിരുന്നു വിശുദ്ധ യുദ്ധത്തിനു വേണ്ടി. ഞങ്ങൾ ഇന്ത്യൻ ആർമിയെ കൊന്നു തീർക്കും. സ്ലീപ്പർ സെൽസിനെ നിങ്ങൾക്ക് കൊല്ലാൻ കഴിയും. ഞങ്ങളുടെ ആശയവും ലക്ഷ്യവും ഒരിക്കലും മരവിപ്പിക്കാനും ഇല്ലാതാക്കാനും സാധിക്കില്ല. നാരേ തക്ബീർ എന്നുച്ചത്തിൽ വിളിച്ചുകൊണ്ട് ഒരു ദിവസം നിൻ്റെ എല്ലാം അടുത്ത് ഞങ്ങൾ എത്തിയിരിക്കും. ഇതാണ് ആ പോസ്റ്റ്. ആ പോസ്റ്റിലിട്ടിരിക്കുന്നത് മുഹമ്മദ് സനൂഫ് എന്ന് പറയുന്ന ഒരാളിൻ്റെ പേരാണ്. അരിയാഹാരം കഴിക്കുന്ന മാതാപിതാക്കൾക്ക് ജനിച്ചിട്ടുള്ള മനുഷ്യബീജത്തിൽ നിന്ന് അങ്കുരിച്ചിട്ടുള്ള എല്ലാ മനുഷ്യർക്കും മനസ്സിലാവും, സാമൂഹിക മാധ്യമ പ്രതലത്തിൽ ഇതുപോലെ വന്ന് ഇന്നത്തെ ഇന്ത്യയിൽ ഒരു സംഗതി എഴുതി ആർക്ക് ഗുണമുണ്ടാക്കാനാണ്, ആരെ അപമാനിക്കാനാണ് എന്ന് നല്ലപോലെ മനസ്സിലാവും. വ്യാജസംഖി ഇങ്ങനെ വരുമെന്ന് എനിക്ക് വിചാരിക്കുന്നില്ല. അങ്ങനെ അത്രത്തോളം മലയാളത്തിലെഴുതി വരുന്ന സംഖ്യകളൊന്നും കേരളത്തിലുണ്ടാവില്ല. വ്യാജ ക്രിസംഖികളിൽ ചിലരാവാം. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ അറിവും വിദ്യാഭ്യാസവും വിവരവുമൊക്കെ ഉള്ളതുകൊണ്ട് അതിൻ്റെ കൃത്രിമത്വത്തിൻ്റെ ഏറ്റവും മാക്സിമം ചരിത്രപരമായി തന്നെ അങ്ങനെയാണ്. അതെങ്ങനെ ഉപയോഗപ്പെടുത്തണമെന്നുള്ള കാര്യത്തിൽ വളരെ ബുദ്ധിയുള്ളത് ക്രിസംഖികളിൽ ചിലർക്കായിരിക്കും. ഏതായാലും അങ്ങനെ ആരെങ്കിലും ആകാം. അല്ലെങ്കിൽ നമ്മളുടെ ആരിഫിനെ പോലെ ഏതെങ്കിലും പെയ്ഡ് പേരുകാരനായ യുക്തിവാദിയോ നിരീശ്വരവാദിയോ ആരെങ്കിലും ആകാം. അല്ലാതെ ഇതുപോലൊരു പോസ്റ്റ് ഇടാൻ, ഒരു കമൻ്റ് ഇടാൻ ഇന്ത്യയിൽ കേരളത്തിൽ ഒരാൾ പോലും തയ്യാറാകില്ല എന്നത് വളരെ പച്ചയായ പരമാർത്ഥമാണ്. ഇത് ആരെയെങ്കിലും കൊണ്ട് അന്വേഷിപ്പിക്കണം എന്നാണ് പറയുന്നത്. ഇതിനകത്ത് കൃത്യമായി അന്വേഷണം നടത്തി കണ്ടുപിടിക്കാൻ കഴിയുന്ന ഒരാളേ ഉള്ളൂ. അപ്പം നിങ്ങൾ വിചാരിക്കും അത് കേരള പോലീസാണെന്ന്. കേരള പോലീസൊന്നുമല്ല. കേരള പോലീസ് പോലും അന്വേഷിച്ചിട്ട് കണ്ടുപിടിക്കാൻ പറ്റാത്ത ഒരാളുണ്ട്. അയാളുടെ പേര് അബ്ദുൽ ജലീം, താഴെപ്പാലം, തിരൂർ, മലപ്പുറം എന്നാണ്. അയാൾ ആരാണെന്ന് നിങ്ങൾ മറന്നു കാണും. ഈ പണ്ട് മുസ്ലിം ക്രൈസ്തവ വിഷയങ്ങൾ നമ്മുടെ പാലായിലും അതിൻ്റെ പരിസരത്തുമൊക്കെ രൂപപ്പെട്ടപ്പോൾ ഒരാൾ വന്ന് എഴുതിയ കമൻറ്റാണ്. അബ്ദുൽ ജലീൽ താഴെപ്പാലം തിരൂർ എന്നായിരുന്നു പേര്.
വളരെ നികൃഷ്ടമായി ക്രൈസ്തവ മതവിശ്വാസികളെ അപമാനിക്കുന്ന ഒരു പോസ്റ്റാണ് ഇട്ടത്. പെട്ടെന്ന് തന്നെ ക്രൈംബ്രാഞ്ച് ആ കേസെടുത്തു. എണ്ണൂറ്റി അമ്പത്തൊമ്പത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് under section one fifty three A കലാപാഹ്വാനോ എന്തൊക്കെയായിരിക്കണം. അന്ന് I P C ആണ്, ഇപ്പോഴത്തെ ന്യായസംഹിതയല്ല. കേസ് രജിസ്റ്റർ ചെയ്തിട്ട് അയാളുടേതെന്ന് കരുതുന്ന ഒരു പടവും വെച്ച് ഒരു പരസ്യം കൊടുത്തിരുന്നു. കാഞ്ഞിരപ്പള്ളി പോലീസ് സ്റ്റേഷനിലെ എസ് ഐയുടെയും ഒക്കെ ഫോൺ നമ്പർ വെച്ച്. മിക്കവാറും ഈ ആളിനെ തപ്പിപ്പിടിച്ചാൽ ഈ അബ്ദുൽ ജലീലും ഈ സനൂഫും ഒക്കെ ഒന്നാകാനാണ് സാധ്യത. അത് വെച്ചത് താഴെപ്പാലം തിരൂർ മലപ്പുറം എന്ന അഡ്രസ്സിലാണ്. അന്ന് തിരൂരിലുള്ള ഒരുപാട് ആളുകൾ പറഞ്ഞു ഇങ്ങനെ ഒരാളിനെ തിരൂരുകാർക്ക് ആർക്കും അറിഞ്ഞുകൂടാന്ന്. അങ്ങനൊരു മനുഷ്യനവിടെ ഉണ്ടായിട്ട് വേണ്ടേ അവർക്കറിയാൻ. ഏതായാലും ആ കേസ് അന്വേഷിപ്പിച്ച് അവസാനിപ്പിച്ചു എന്നാണ് തോന്നുന്നത്. അപ്പം മിക്കവാറും ഈ മുഹമ്മദ് സനൂഫ് എന്ന് പറയുന്നത് ഈ ജലീലിൻ്റെ മാതാപിതാക്കൾ സൃഷ്ടിച്ച മറ്റൊരാളായിരിക്കാനാണ് സാധ്യത. അതുകൊണ്ട് ജലീലിനോട് നിങ്ങൾ ചോദിച്ചാൽ അല്ലെങ്കിൽ ജലീലിനെ ഇറക്കിയാൽ സനൂഫിനെ പിടിക്കാൻ പറ്റും. അത് മാത്രമാണ് ഏക വഴി. അതുകൊണ്ട് നമ്മളിനി അത് വെച്ച് തർക്കിക്കുന്നതിനേക്കാൾ നല്ലത് സനൂഫിനെ ജലീൽ ഇറങ്ങി പിടിക്കട്ടെ. ഏത് ജലീൽ? അബ്ദുൽ ജലീൽ, താഴെപ്പാലം, തിരൂർ, മലപ്പുറം.